Hello doctor.
Hello.
എന്താണ് ഡോക്ടർ ഇപ്പോൾ ചെയ്ത ഓപ്പറേഷൻ?
ഇപ്പം നമ്മളൊരു ഹിസ്റ്ററെക്ടമി, അതായത് യൂട്രസ് റിമൂവൽ ആണ് ചെയ്തത്. ഒപ്പം നമ്മൾ രണ്ട് ഓവറീസും റിമൂവ് ചെയ്തിട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ടായിരുന്നു ഡോക്ടർ ഈ പേഷ്യന്റിനുണ്ടായിരുന്നത്?
ഈ പേഷ്യന്റിന് ഇപ്പം അമ്പത്തിരണ്ട് വയസ്സായി. പേഷ്യന്റിന് നല്ല ബ്ലീഡിംഗ് ആയിരുന്നു, മെനപ്പോസ് ആയിട്ടുണ്ടായിരുന്നില്ല, നല്ല ബ്ലീഡിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ക്ഷീണവും തളർച്ച, വയറിന് കനം പോലെ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ വലിയൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് സിക്സ്റ്റീൻ വീക്ക് സൈസിലെ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം അവർക്ക് പ്രഷർ സിംറ്റംസ്, മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കാരണം യൂട്രസ് റിമൂവലാണ് ഇവർക്ക് ചെയ്തത്.
ഡോക്ടർ, സർജറി അല്ലാതെ മറ്റെന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഈ പേഷ്യൻ്റ് ഉണ്ടായിരുന്നത് ഡോക്ടർ ഈ പേഷ്യൻ്റ്?
ആ സർജിക്കൽ മാനേജ്മെന്റ് അല്ലാതെ മറ്റു ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവർക്ക് depending upon size of fibroid, ഇവർക്ക് കുറച്ച് വലിപ്പമുള്ള ഫൈബ്രോയിഡ് ആയിരുന്നു. അത് മരുന്നിനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമ്മളൊരു സെറ്റ് ഹോർമോൺ കൊടുത്തിരുന്നു, അതിനോട് റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൾ കാരണം അവർക്ക് സിംറ്റം റിലീഫിനായിട്ട് സർജറി തന്നെ വേണ്ടി വന്നു. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ബ്ലീഡിങ്, അമിതമായ ബ്ലീഡിങ്, ക്ഷീണം, തളർച്ച, അതുപോലെ തന്നെ വയറിനൊരു ഭാരം പോലെ തോന്നിക്കുക, ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം തേടണം.